ചേർത്തല ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി ബീച്ച് യോഗ സംഘടിപ്പിച്ചു. ചേർത്തല ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും ഭാരതീയ ചികിത്സാ വകുപ്പ് നാഷണൽ ആയുഷ് മിഷൻ സംയുക്തമായി ബീച്ച് യോഗ സംഘടിപ്പിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. സരള ഉദ്ഘാടനം ചെയ്തു.
ഞാനും കുറച്ച് യോഗ ചെയ്തിരുന്നു കുറേ നാളിന് മുന്നേ. പക്ഷെ നല്ലൊരു സുഖമുള്ള പരിപാടിയായിരുന്നു അത്. നമ്മുടെ കുറേ ക്ഷീണങ്ങളും കാര്യങ്ങളുമൊക്കെ ആ സമയത്താണെങ്കിലും നമുക്ക് മറക്കാൻ പറ്റുന്നൊരു സന്ദർഭമാണത്. നിങ്ങളുടെ ഈ ഇപ്പോൾ യോഗ പരിപാടി കൊണ്ട് നല്ല ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പഞ്ചായത്ത് അംഗം അനിത ജോസി അധ്യക്ഷത വഹിച്ചു. CHRF secretary AC. Ashwalal സ്വാഗതവും പുഷ്പ വിജയൻ നന്ദിയും പറഞ്ഞു. ചേർത്തല ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീവിദ്യ പദ്ധതി വിശദീകരണം നടത്തി. പാരാലീഗൽ വോളണ്ടിയർ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി യോഗ നാച്ചുറോപ്പതി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപ്തി എം.എസ്. യോഗ ക്ലാസ്സിന് നേതൃത്വം നൽകി. ഡോക്ടർ ശ്രീവിദ്യ, ഫാർമസിസ്റ്റ് ശാലിനി എന്നിവർ പങ്കെടുത്തു.
പ്രാണായാമ കൊണ്ടും ആസനാസ് കൊണ്ടും വളരെ വ്യക്തമായ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. പ്രാണായാമം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്, നമ്മൾ സാധാരണ ശ്വസിക്കാറുണ്ട്. ഇത് അറിഞ്ഞ് ശ്വസിക്കുന്നതിനാണ് പ്രാണായാമം എന്ന് പറയുന്നത്. മാക്സിമം ഓക്സിജനേഷൻ, ബോഡിയിലേക്ക് പരമാവധി ജീവവായുവെ കടത്തിവിടുന്നതിനുള്ള പ്രക്രിയയാണ് പ്രാണായാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ മാക്സിമം ടോക്സിൻസ് ഔട്ട് പോവുക.
ഉള്ളിലേക്ക് കഴിക്കുന്ന സാധനങ്ങൾക്ക് അത്രത്തേക്ക് ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ നമ്മൾ ചിന്തിച്ച്, ഇതെനിക്ക് യോജിക്കുന്നതാണോ, ഇന്നത്തെ എൻ്റെ ശരീരത്തിൻ്റെ പ്രത്യേക ഒരു ഘടനയ്ക്ക് പറ്റുന്നതാണോ എന്നൊക്കെ ചിന്തിച്ച് ഓരോ ഭക്ഷണങ്ങൾ, രോഗത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക, കൃത്യമായ ഉറക്കം, മിനിമം ഒരു 8 മണിക്കൂർ നല്ല ഉറക്കം കിട്ടണം. അതുപോലെ നമ്മുടെ ദിനചര്യകൾ, എല്ലാ ദിവസവും കൃത്യമായ ഒരു സമയത്ത് എണീക്കുക, അതുപോലെ എണീറ്റിട്ട് എന്തെന്ത് ചെയ്യണം എന്ന് നമ്മളൊന്ന് ചാർട്ട് ചെയ്ത് വെക്കുക, കുറച്ചുകൂടെ നമ്മുടെ ലൈഫിനെ ഒന്ന് അടുക്കും ചിട്ടയായിട്ട് വെക്കുക. പിന്നെ സെൽഫ് കെയർ ആയിട്ടുള്ള റുട്ടീൻ, നമ്മൾ നമ്മളെ സ്വയം പരിപാലിക്കുക. നമ്മുടെ ഉള്ളിലുള്ളത് മാത്രമേ പുറത്തേക്ക് കൊടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. നമ്മുടെ ഉള്ളിൽ നല്ല ഒരു പീസ്ഫുൾ ആൻഡ് സ്നേഹമുണ്ടെങ്കിലേ അത് പുറത്തേക്ക് കവിഞ്ഞെത്തുള്ളൂ. ഒരിക്കലും നമ്മളില്ലാത്തൊരു സാധനത്തിനെ നമുക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കില്ല.